സീൽ വെക്കാണ്ട് നിവർത്തിയില്ല. ഇനി കഴിഞ്ഞ പ്രാവശ്യം പോലെ അതിക്രമിച്ച് നിങ്ങൾ കയറി പിടിക്കുകയും ചെന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. വീട്ടിൽ നിന്ന് ഇറക്കി തന്നാൽ മതി, കോലായി കിടക്കുമോ റോട്ടിൽ കിടക്കുമോ മുറ്റത്ത് കിടക്കുമോ എന്ത് വേണേലും ചെയ്തോ. ഞങ്ങൾക്ക്
അങ്ങനെയാണോ പോലീസ് പറഞ്ഞത്?
മുറ്റത്ത് കിടന്നാലും ആരും തിരിഞ്ഞു നോക്കൂല. ആദ്യം പറഞ്ഞ് മൂന്നരയെന്ന്, ഇപ്പം നാലരയൊക്കെ അവർ.
എത്ര ദിവസമായി പുറത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്?
ചൊവ്വാഴ്ച മൂന്നരക്ക് ഇറക്കി വിട്ടാണ് അവർ കട അന്നോടങ്ങി അങ്ങ് ഈ കൊതുകടിയും കൊണ്ട് ഇവിടെ കിടക്കണേന്ന്. ഒരു നിർവാഹമില്ല അടക്കാനായിട്ട്. ഞാൻ പണിയെടുത്തിട്ടാണ് ഈ കുടുംബം കഴിയണത്. ഈ പത്ത് മുന്നൂറ് രൂപയുടെ പണിക്ക് പോയിട്ട് എന്ത് കിട്ടാനായിട്ടാണ്? ലോൺ അടക്കുമോ, കൊച്ചിന് മരുന്ന് മേടിക്കുമോ? രണ്ടായിരം രൂപയാണ് ഒരാഴ്ചത്തെ മരുന്നിന്. അവൻ ഇതേ മരുന്നൊക്കെ മേടിക്കണം. ഈ ലിവറിൻ്റെ കംപ്ലൈൻറ്റും സ്കിന്നിൻ്റെ പ്രോബ്ലം എല്ലാം കൂടിയായിട്ട്. അപ്പോൾ അതുകൊണ്ട് ലോൺ മുടങ്ങി. പതിനെട്ടിലെടുത്തത് പത്തൊമ്പത് തുടങ്ങി ഇരുപത്തിനാല് വരെ ഞാൻ അടച്ച്. പിന്നെ എനിക്ക് അടക്കാൻ പറ്റിയില്ല. ഞാനും രോഗിയായി. ഇനി എനിക്കൊരു നിർവാഹമില്ല അടക്കാനായിട്ട്. പണിയെടുക്കാനും പാടില്ല. ഇതാണെങ്കിൽ രോഗിയാണ്, അതിനാണെങ്കിൽ അംഗവൈകല്യമാണ്. വേറെ തരാനൊന്നും ആരുമില്ല ഞങ്ങൾക്ക്. ആരെങ്കിലും ഞങ്ങളെ സഹായിച്ചാൽ വലിയൊരു ഉപകാരമാണ് അത്. വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് തരാമെന്ന് പറഞ്ഞ ആൾക്കാരൊന്നും തന്നില്ല. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ല. കുടുംബവും കൂടി ഇല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? പട്ടിണിയാണെങ്കിൽ കയറി കിടക്കാനൊരു വീട് വേണമല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തന്നെ. ഇത് കണ്ട്, ഈ വീഡിയോ കണ്ട് ആരെങ്കിലും ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഞാൻ പറയണത്.
ഇതിപ്പോ രണ്ടാമത്തെ വട്ടാണ് വീട് ജപ്തി ചെയ്യുന്നത്.
രണ്ടാമത്തെ വട്ടം ഇപ്പം ഞങ്ങൾ
ആദ്യ സമയത്ത് ജപ്തി ചെയ്തപ്പോൾ എന്തായിരുന്നു? പിന്നീട് വീണ്ടും വീട്ടിലേക്ക് കയറ്റി, അത് അതെങ്ങനെയായിരുന്നു?
വീട്ടിലോട്ട് കയറ്റിയെന്ന് പറഞ്ഞാൽ അവർ എന്നെ വന്ന് വീട് സൈഡിൽ കൂടെ പൊളിച്ച് അവരകത്ത് കയറ്റി, അവരെല്ലാ കാര്യവും ഏറ്റി. കുടുംബത്തിന് അങ്ങനെ തന്നെ ചെയ്തോക്കാന്നും പറഞ്ഞ് ഏറ്റിട്ട് പിന്നെ അത് തന്നെ ഏറ്റത് തന്നെ. പിന്നെ അവരാരും ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കിയില്ല. അവരെ വിളിക്കുമ്പോൾ അവരെടുക്കണമില്ല. കിട്ട പൈസ കിട്ടിയില്ല പൈസ കിട്ടിയില്ലെന്നും പറഞ്ഞ് ഞങ്ങളോടും ബാങ്കുകാരോടൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞു വന്ന്. ഇപ്പം ഇത്രയും മാസമായപ്പോൾ ഒരു ലക്ഷം കൂടി കൂട്ടി തന്നു. അതാണ് അവർ ചെയ്ത ഉപകാരം ഞങ്ങൾക്ക്.
ഇതിപ്പോ നമ്മളൊരു മാസം എത്ര രൂപ അടയ്ക്കണം ബാങ്കിൽ?
എണ്ണായിരത്തി എണ്ണൂറ്റമ്പത് രൂപ വെച്ച് അടച്ചിരുന്നേച്ചാണ് മുടങ്ങാതെ. അന്ന് എനിക്ക് ഇരുപതിനായിരം രൂപ സാലറി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളത് ഞാൻ ബാങ്കിലിട്ടിട്ടേ ബാക്കി ചിലവാക്കുള്ളായിരുന്നു. പിന്നെ എനിക്ക് ജോലിക്ക് പോകാണ്ടായി, ഞാൻ എൻ്റെ ജോലി നഷ്ടപ്പെട്ട്. അങ്ങനെയാണ് ഈ സംഭവം ഇങ്ങനെയൊക്കെ വന്ന് കൂടിയത്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം മേടിച്ചാണ് ഞാൻ കൊച്ചിൻ്റെ ചികിത്സക്കൊക്കെ പൈസ മുടക്കിക്കൊണ്ടിരുന്നേച്ചത്. ഇപ്പം അതും എനിക്ക് കൊടുക്കാൻ പറ്റില്ല, ഇതും ചെയ്യാൻ പറ്റില്ല, കൊച്ചിന് മരുന്നും മേടിക്കാൻ പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഞാൻ ഇരിക്കണേണ്. മനഃപൂർവ്വം വെച്ചിട്ട് കൊടുക്കാഞ്ഞിട്ടല്ല, നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. ഇനി പത്തറുപത് വയസ്സായി എനിക്ക്. എനിക്കും പല പല രോഗങ്ങളൊക്കെ ഉള്ളതാണ്. എനിക്ക് വയ്യ പണിയെടുക്കാനായിട്ട്. എന്നാലും ഞാൻ ഇഴഞ്ഞാണെങ്കിലും പോയി പണിയെടുത്തോണ്ടിരുന്നേച്ചാണ്. ഇപ്പം ഇത് വന്നപ്പോൾ ഇതിങ്ങനെ, അപ്പം ആ പണിയും പോകുമല്ല. കൊച്ചിൻ്റെ മരുന്നിന് എന്ത് ചെയ്യുമെന്ന് ഓർത്തുള്ള ടെൻഷനാണ് ഇപ്പം എനിക്ക്. വീടുമില്ല. കൊച്ചിനെ ഞാൻ ഇത്രയും വയസ്സ് വരെ മരുന്ന് കാര്യത്തിലൊക്കെ നോക്കിക്കൊണ്ടിരുന്നേച്ച കൊച്ചാണ്. മരുന്ന് മുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം മുതൽ പിന്നെയും തുടങ്ങേണ്ടി വരും.
നമ്മൾ മൂന്ന് നാല് ദിവസമായിട്ടിപ്പോൾ പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണമൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണമൊക്കെ ആരെങ്കിലുമൊക്കെ തരും. അപ്പോൾ തിന്നാൻ പറ്റണില്ല. കൊച്ചിനെ ഒന്ന് കൊച്ചി രണ്ട് ദിവസമായിട്ട് പറയുന്നുണ്ട്, അമ്മ ആ ചേട്ടന്മാർ വന്ന് വാതിലടച്ചിട്ട് എന്താണ് തുറക്കാത്ത. അത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സ് വെറുതെ ഇടിഞ്ഞ മാതിരിയായിപ്പോയി. കൊച്ചിൻ്റെ അറിയാൻ പാടില്ലല്ലോ കൊച്ചിന്. അമ്മ നമുക്ക് അകത്ത് കയറാം, ചൂടെടുക്കണം, കൊതുക് കടിക്കണം, കിടന്ന് ഉറങ്ങാൻ പറ്റണില്ല. ഇവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ വെയിലായിരിക്കുള്ളൂ. ഇങ്ങനത്തെ ഒരവസ്ഥ വരാനില്ല ഞങ്ങൾക്ക്.
നമ്മളിപ്പോൾ രാവിലെ എന്താ കഴിച്ചേ?
രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, കട്ടൻ ചായ കുടിച്ച് അങ്ങനെ ഇരിക്കണേ റിസ്ക്.
കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി കുടുംബം പെരുവഴിയിലാണ് നിൽക്കുന്നത്. ചേച്ചി, എങ്ങനെയാണ് ഈ വേണ്ടപ്പെട്ട ഏതെങ്കിലും അധികാരികളെ ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചിരുന്നോ?
ശ്രമിച്ചിരുന്നു, പക്ഷേ ആരും മൈൻഡ് ചെയ്യണില്ല.
എന്താണ് അവർ പറയുന്നത്?
അവരെടുത്തിട്ട് വേണ്ടേ പറയാൻ.
അവരെടുക്കണില്ല ഫോൺ.
കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ നിന്നും കോള് വന്നു പറഞ്ഞു. പോലീസ് എന്താണ് പറഞ്ഞത്?
പോരെ എന്നെ അമ്മേനെ വിളിച്ചത്.
എന്നെയാണ് വിളിച്ചത്.
എന്താണ് ചേച്ചി പറഞ്ഞത്?
ഇന്നലെ പന്ത്രണ്ട് പതിനൊന്നര ഇപ്പം അവർ മൂന്ന് പേര് വന്ന് വന്നിട്ട് ഇങ്ങനെ എവിടെ നിന്നാണ് വന്നതെന്നൊക്കെ ചോദിച്ചു. പോലീസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പോലീസൊന്നും ഉണ്ടായില്ല, വക്കീൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് പൈസ അടച്ചിട്ടില്ല, ഇത്രയും മാസം ഞാൻ നിങ്ങൾക്ക് തന്നില്ല. അപ്പം അവരും പറയണത് കാര്യമാണ്. ജൂൺ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞിട്ട് ഇപ്പോൾ മാസം എത്രയായി, പത്ത് പൈസ നിങ്ങൾ അടച്ചില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നടപടിയോടുകൂടെ പോകാൻ പോണേണ്. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങിക്കോന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എങ്ങോട്ട് പോകാനായിട്ട്, ഈ മുറ്റത്ത് കിടക്കാമല്ലുണ്ട്, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നാൽ മതി. കോലായി കിടക്കുമോ റോട്ടിൽ കിടക്കുമോ മുറ്റത്ത് കിടക്കുമോ എന്ത് വേണേലും ചെയ്തോ ഞങ്ങൾക്ക്.
അങ്ങനെയാണോ പോലീസ് പറഞ്ഞത്?
ഇല്ല, പോലീസല്ല, ബാങ്കുകാർ
ബാങ്കുകാർ അങ്ങനെയാണ് പറഞ്ഞത്.
ബാങ്കുകാരങ്ങനെ പറഞ്ഞത്. നിങ്ങൾ എവിടെയെങ്കിലും കിടന്നോ, ഞങ്ങൾക്കിത് സീൽ വെക്കാണ്ട് നിവർത്തിയില്ല. ഇനി കഴിഞ്ഞ പ്രാവശ്യം പോലെ അതിക്രമിച്ച് നിങ്ങൾ കയറി പിടിക്കുകയും ചെന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. അവർ പോയി കഴിഞ്ഞ് ഇന്നലെ പതിനൊന്നരക്ക് മൂന്ന് പോലീസുകാർ വന്നത്. അപ്പം ഞങ്ങളിവിടെ ഇരി ഇരിക്കണമായിരുന്നു, എല്ലാവരും കൂടി ഇരിക്കണമായിരുന്നു. ഇതേപോലെ കട്ടൻ ചായ റസ്ക്കും ഒക്കെ കഴിച്ച് കിടക്ക ഇരിക്കണമായിരുന്നു. വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഇതൊക്കെ എടുത്ത് ഫോട്ടോ എടുത്ത് ഒക്കെ പോയി. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കണമെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ പരിസരവാസികളെ കൊണ്ടോ മറ്റുള്ളവരെ കൊണ്ടോ നമുക്കൊരു ശല്യമില്ല. മുറ്റത്ത് കിടന്നാൽ ആരും തിരിഞ്ഞു നോക്കൂല, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല. പിന്നെ പട്ടീനെ മാത്രമേ ഞങ്ങൾക്ക് പേടിയുള്ളൂ. കൊച്ചിനെ വല്ല കടിക്കും, ഇഷ്ടംപോലെ പട്ടികളായിരിക്കും. അപ്പം പട്ടി വന്ന് ഞങ്ങൾ കിടക്കുമല്ലോ ഓർത്ത് അങ്ങനെ എല്ലാവരും കിടന്ന് ഉറങ്ങൂല, കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ വെളുപ്പിനെ പിന്നെയും വിളിച്ച്, സാറ് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് കാര്യം, ലൈഫ് വിഷയത്തിൽ കിട്ടിയ വീടാണിത്, അത് തികയാഞ്ഞിട്ടാണ് ഇങ്ങനെ ലോൺ എടുത്തതെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തിരുവനന്തപുരത്തുനിന്ന് വിളിയുണ്ടായിരുന്നു, അപ്പോൾ അത് കറക്റ്റ് ചോദിച്ചതാണെന്ന്.
നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ എത്ര രൂപയായിരുന്നു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്?
അഞ്ചര അഞ്ചര ലക്ഷം രൂപ എടുത്ത് ഞങ്ങൾ
അഞ്ചര. അത് നമ്മൾ എത്ര അടച്ചു തീർത്തു?
അടച്ചെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ കണക്കൂട്ടാനൊന്നും അറിയില്ല. പത്തൊമ്പത് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഫസ്റ്റ് ജാനുവരി ഫെബ്രുവരി അട അടച്ച്. പിന്നെ എനിക്ക് അടക്കാൻ പറ്റിയില്ല. മാർച്ചായപ്പോഴാണ് കൊച്ചിൻ്റെ കാര്യം.
ഇപ്പൊ അവർ പറയുന്നത് അഞ്ചര ലക്ഷം രൂപ അടയ്ക്കണം എന്നാണ്.
അഞ്ചര അടക്കണം, അല്ലെങ്കിൽ നാലരയെങ്കിലും അടക്കണമെന്നാണ് പറഞ്ഞത്. ഇളവ് ചെയ്ത് തരാം നാലര. ആദ്യം പറഞ്ഞ് മൂന്നരയെന്ന്, ഇപ്പം നാലരയൊക്കെ അവർ.
ഇപ്പൊ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് മെമ്പറും ഇവിടെയുണ്ട്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി ഈ കുടുംബം പുറത്താണ് താമസിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
ഓ, വളരെ വിഷമകരമായ ഒരവസ്ഥയാണ്. കാരണം ഇവർ ചൊവ്വാഴ്ച മൂന്നരയായപ്പോൾ ബാങ്ക് ജപ്തി ചെയ്താണ്. മണപ്പുറം ഫിനാൻസിൽ നിന്ന് ഡ്രസ് ചേച്ചി പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ചര ലക്ഷം രൂപ എടുത്തതാണ്. അപ്പോൾ ഈ അഞ്ചര ലക്ഷം രൂപ എടുത്തിട്ട് അവർ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും അടച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇനി അടക്കാൻ നിവർത്തിയില്ല. ആദ്യം ജൂൺ ഇരുപത്തഞ്ചാം തീയതിയാണ് ജപ്തി ചെയ്തത്. ജപ്തി ചെയ്തിട്ട് ഒരു സമയം കൊടുത്തു. പക്ഷെ അവർ അങ്ങനെ സമയം കൊടുത്തിട്ട് അവർക്കത് അടക്കാൻ നിവൃത്തിയില്ല. ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് തൊഴിലിൽ പോകാൻ ആരുമില്ല. ആ ചേച്ചിയാണുള്ളത്. ആ ചേച്ചി ഒരു ഹോട്ടലിൽ ഒരു ചെറിയ പാത്രം കഴുകണ ഒരു ജോലിയാണ്. മൂന്ന് സ്ത്രീകളാണുള്ളത്. ആ കുഞ്ഞാണെങ്കിൽ സുഖമില്ല. അവരുടെ അവസ്ഥ വളരെ ദയനീയ ആണ്. കാരണം ലൈഫിൽ എടുത്തതാണ്. ഞാനിവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു ആദ്യം. ആ സമയത്ത് എനിക്കറിയാവുന്ന കാര്യമാണ്. ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണ്. പക്ഷേ ഇത് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും ഇവരുടെ ഈ ദയനീയാവസ്ഥ കണ്ട് ഒന്ന് ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു പുണ്യപ്രവൃത്തിയായിരിക്കും എന്നാണ് പറയാനുള്ളത്. തന്നെയല്ല, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പുറത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകൾ, മൂന്ന് സ്ത്രീകളാണ്. അവരുടെ സുരക്ഷ നമുക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പം ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ, വാർഡ് മെമ്പറും ബ്ലോക്ക് മെമ്പർ എന്ന രീതിയിൽ ഞാനും ഇവിടുത്തെ അടുത്തുള്ള ഞങ്ങളുടെ ജനപ്രതിനിധികളെല്ലാവരും തന്നെ അവർക്കൊരു പ്രൊട്ടക്ഷനുണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും വന്ന് ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ വാർഡ് മെമ്പർ സജീവമായിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെയുണ്ട് വിശാഖ്. അപ്പോൾ ഭക്ഷണമാണെങ്കിലും എല്ലാത്തിനും സഹകരിച്ച് എത്തിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ കൂട്ട് ഒരു പരിധി ഉണ്ടല്ലോ. എന്നാലും നമ്മളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാമെന്നല്ലാതെ അവരെ അവരെ സുരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇതിൽ നല്ലൊരു ഇടപെടൽ നടത്തി അവർ അവരുടെ ഈ ചെറിയൊരു രണ്ടര സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്, ഈ ഒരു പണി തീരാത്തൊരു വീടും ഇവർ ലൈഫിലെടുത്തിട്ട് അതിൻ്റെ പണി പൂർത്തീകരിക്കാനാണ് ഈ പൈസ എടുത്തേക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് എനിക്കൊരു ജനപ്രതിനിധി എന്ന നിലയിൽ പറയാനുള്ളത്. Thank you.
എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടണം ഈ വിഷയത്തിൽ. കാരണം മൂന്ന് സ്ത്രീകളാണ്, ഒരു കുഞ്ഞടങ്ങുന്ന ഒരു കുടുംബമാണ്. അവരെ ഇത്ര തരത്തിൽ ഇറക്കി വിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ സഹായിക്കാൻ പറ്റുന്ന സുമനസ്സുകളുടെ സഹായം ഉണ്ടെങ്കിൽ ഇവർക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു കയറാൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സർക്കാർ ഇടപെടണം. കാരണം ഇത്രയും ഒരവസ്ഥയിൽ ഇറക്കി വിടുന്ന സാഹചര്യമാണ്. അവർ നിങ്ങൾ കാണുമ്പോൾ തന്നെ, കാണുന്ന ആൾക്കാർ കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ അവസ്ഥ എന്താണ് കൃത്യമായിട്ട് തന്നെ അറിയാം. എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കാരണം അസുഖബാധിതനായിട്ടുള്ളൊരു മോന്, കൂടാതെ മൂന്ന് സ്ത്രീകൾ, അതിൽ ട്രീസ് ചേച്ചി മാത്രമാണ് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിനും പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെടുത്ത ലോണിൻ്റെ വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്നാണ് വീട് ജപ്തി ചെയ്തിരിക്കുന്നത്. നമുക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ആരെങ്കിലും ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ അവരുടെ സുമനസ്സുകളുടെ സഹായം ഈ കുടുംബം തേടുകയാണ്. ക്യാമറ പേഴ്സൺ ഗീതേഷിനൊപ്പം വിനയരാജ്, Kerala വിഷൻ ന്യൂസ്, കൊച്ചി.